ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Tirur പുഴയിൽ നായർതോട് പാലം യാഥാർത്ഥ്യമാകുന്നു. നായർതോട് പാലത്തിന്റെ പൈലിംഗ് ഉടൻ ആരംഭിക്കും. നാൽപ്പത്തിയേഴ് കോടി രൂപ കിഫ്ബിയാണ് അനുവദിച്ചിട്ടുള്ളത്. കാലങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തിരൂർ പുഴയിൽ നായർതോട് പാലം യാഥാർത്ഥ്യമാകുന്നു. പാലത്തിന്റെ നിർമ്മാണത്തിനായി സർക്കാർ കരാർ ഒപ്പിട്ടു. പുറത്തൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറക്കരയെയും കാവിലിക്കാടിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഇതിനുവേണ്ട യന്ത്രങ്ങളും മറ്റ് സാമഗ്രികളും പദ്ധതി സ്ഥലത്തിറക്കി തുടങ്ങി. നാനൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ഇതിനായി നാൽപ്പത്തിയേഴ് കോടി രൂപ കിഫ്ബി അനുവദിച്ചിട്ടുണ്ട്. പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ പറഞ്ഞു.
പിണറായി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. അന്ന് M L A K T Jaleel മുൻകൈ എടുത്തുകൊണ്ട് ഈ പാലം നിർമ്മിക്കാനാവശ്യമായ രീതിയിലേക്കുള്ള നടപടികൾ ആരംഭിക്കുകയും ആദ്യം പി ഡബ്ല്യു ഡിയെ ഏൽപ്പിച്ചു. പി ഡബ്ല്യു ഡി ഏൽപ്പിച്ചപ്പോൾ ചെറിയ പ്രശ്നം വന്നു. അന്ന് നാൽപ്പത്തെട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് വന്നു. അത് അവരുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്, എൻ്റെ അവസ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ സമയത്തുമായിട്ടാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ച്. ഇതിനിടയിൽ പല തടസ്സങ്ങളും വന്ന് ദേശീയ ജലപാതയുടെ അംഗീകാ അതിൻ്റെ അതോറിറ്റിയുടെ അംഗീകാരം കിട്ടൽ, അതുപോലെ തന്നെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും പരിഹരിച്ച് ഇപ്പോൾ ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇത് അഗ്രിമെൻ്റ് വെച്ച് പ്രവൃത്തി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള മെറ്റീരിയൽ ഒക്കെ പടിഞ്ഞാറക്കരയിൽ ഡംപ് ചെയ്യുന്ന സ്ഥലത്ത് ഇറക്കി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ രണ്ട് പ്രദേശക്കരയിലുള്ള ജനങ്ങളുടെ ഏറെ കാലത്തെ വലിയ ആഗ്രഹമാണ് ഈ പാലം നിർമ്മാണത്തിലൂടെ പൂർത്തിയാകുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം.
ഒരു പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണെങ്കിലും പടിഞ്ഞാറക്കരയിൽ ഉള്ളവർക്ക് പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, കുടുംബാരോഗ്യ കേന്ദ്രം, കൃഷി ഓഫീസ് തുടങ്ങി എല്ലാത്തിനും മംഗലം പഞ്ചായത്ത് വഴി പതിനഞ്ച് കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞു വേണം എത്താൻ. മംഗലം പഞ്ചായത്തിലെ തീരപ്രദേശത്ത് താമസിക്കുന്നവർക്കും മംഗലം അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ ഓഫീസുകളിലും മറ്റും എത്താൻ ചുറ്റിവളയേണ്ട സ്ഥിതിയാണുള്ളത്. ഇത് പ്രയാസമായപ്പോൾ കാലങ്ങൾക്ക് മുമ്പ് ഉയർന്ന ആശയമാണ് തിരൂർ പുഴയിൽ നായർത്തോട് ഭാഗത്ത് ഒരു പാലം എന്നത്. ഇതിനായി പലതവണ ശ്രമവും നടന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങളാണ് സ്ഥലത്ത് സന്ദർശിച്ചത്. തിരൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K T Prashanth, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ K Ummer, S M C chairman Salam Purathur എന്നിവർ സന്ദർശിച്ചു.